അഭിവന്ദ്യ തിരുമേനിമാർ, പുരോഹിത ശ്രേഷ്ഠർ, ദുഃഖത്തിലായിരിക്കുന്ന എല്ലാവരുമേ, മെത്രാപ്പൊലിത്ത തിരുമേനിയെക്കുറിച്ച് ഒരു അനുശോചനം പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസം ഉള്ള കാര്യമാണ്. കാരണം ഔപചാരികതയുടെ ഒരു വാക്കുകളും എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ എന്നെ ഒരു സഹോദര തുല്യനായി സ്നേഹിച്ചിരുന്ന ഒരു വലിയ പിതാവാണ് മാറ്റപ്പെട്ടിരിക്കുന്നത്. എൻ്റെ വിങ്ങുന്ന ഹൃദയത്തിലല്ലാതെ ഞാൻ പലപ്പോഴും ഞാൻ സിജോ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചിലപ്പോൾ താങ്ങാനോ സംസാരിക്കുവാനോ കഴിയാത്ത തരത്തിൽ മറ്റാരും അറിയുന്നതിനപ്പുറമായ തിരുമേനിയെ ഞാൻ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ തിരുമേനിയിലെ ഒരു ആത്മീയ ഗുരുവിനേക്കാൾ ഞാൻ ഏറ്റവും ആകർഷിച്ചത് ഇത്രയധികം സൗന്ദര്യബോധമുള്ള ഒരു മനുഷ്യ സ്നേഹി എന്നുള്ള രീതിയിലാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇവിടുത്തെ ഓരോ കല്ലിനും തൂണിനും ഒക്കെ പോലും ആ സൗന്ദര്യം രചിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളത് എപ്പോഴും അതിശയിപ്പിക്കുന്ന തരത്തിൽ എനിക്ക് തോന്നുന്നു. ആടുജീവിതം എന്ന എൻ്റെ സിനിമയെക്കുറിച്ച് ഒരു മെത്ര ഒരു മെത്രാപ്പൊലിത്ത പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ തിരുമേനിയാണെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാൻ ഈ സഭയിലുള്ള ആളല്ല, പക്ഷേ ഞാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കാലം ഞാൻ കടന്നുപോയ ഓരോ വിഷമഘട്ടത്തിലും എന്നെ ചേർത്ത് പിടിച്ച്, എന്നെ കാണുമ്പോൾ ഒന്ന് ഹഗ് ചെയ്യാതെ ഒരിക്കൽ പോലും എന്നെ പറഞ്ഞു വിട്ടിരുന്നില്ല. അതിൻ്റെ വലിയ വിങ്ങലിലാണ് എനിക്ക് തോന്നുന്നത്. അവസാനമായി ഞാൻ കാണുമ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നതും പലർക്കും അതിശയം തോന്നാം. ഡാളസിൽ നിന്ന് വരുമ്പോൾ ഡാളസിലെ അദ്ദേഹത്തിൻ്റെ അരമനയും മറ്റും ഞാൻ വളരെ മുമ്പേ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ അതിശയത്തോടു കൂടിയാണ് ഞാൻ ആ സമുച്ചയങ്ങളിൽ കണ്ടിട്ടുള്ളത്. എൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ കൊച്ചു തിരുവല്ലയിൽ നിന്ന് ഇത്രയധികം ഉയർത്തപ്പെട്ട അദ്ദേഹത്തിനോടുള്ള ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഞാൻ ഓർക്കുകയാണ്. പിന്നീട് എന്നോട് കണ്ടപ്പോൾ പറഞ്ഞത്, അതിലും വലിയ മെച്ചമായ ഒരു ഇടത്തിലേക്കാണ് നമ്മളിപ്പോൾ മാറ്റപ്പെട്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുകയും, അദ്ദേഹം വിദേശത്തു നിന്ന് വരുമ്പോൾ ഞാൻ കാണാത്ത സിനിമകളുടെ ഡി വി ഡി എനിക്ക് കൊണ്ട് തരും ഒരു മെത്രാപ്പൊലിത്ത എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അദ്ദേഹത്തിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ എനിക്ക് അങ്ങനെയാണ് പറയാൻ കഴിയുന്നത്. അവസാനമായി ഞങ്ങൾ കാണുമ്പോൾ പോലും ക്രിസ്തുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ചുള്ള പുതിയ ചിന്തകൾ ഉണർത്തുന്ന ഒരു സിനിമയുടെ സങ്കല്പം വരെ അദ്ദേഹവുമായി ഞാൻ ഏതാണ്ട് ഒരു മണിക്കൂർ സംസാരിച്ചു ഈ അരമനയിൽ വെച്ച് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വലിയൊരു കലാകാരനെ, ഒരു വലിയൊരു ആത്മീയ ഗുരുവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എനിക്ക് അനുശോചനമായി ഒന്നും പറയാനില്ല. എൻ്റെ പ്രിയ സഹോദരനായ എൻ്റെ പിതാവിനോട്, തിരുമേനിയോടുള്ള യാത്ര ചോദിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ദുഃഖത്തിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.